രാവിലെ തന്നെ എണീറ്റിട്ട് നമ്മുടെ വലയൊക്കെ നോക്കാൻ പോയിട്ടാണ്. വെള്ളമൊക്കെ പൊങ്ങിയോണ്ട് വരമ്പത്തൊക്കെ വലയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കി വന്നപ്പോൾ ഞാൻ ഓർത്ത് ഒന്നുമില്ലായിരുന്നു. ആ ഒരു സൈഡിലായിട്ടൊരു കാരി കിടപ്പുണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം ജീവനുള്ളതാണ്. അങ്ങനെ പിന്നെ കൂടും കൂടെ പൊക്കി നോക്കിയപ്പോൾ അതിനകത്തൊരു മൂന്നാല് ഗൗര ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് നമ്മുടെ മോൺസ്റ്റർ ഫിഷിന് ഇട്ട് കൊടുക്കാൻ പോയി. ഞാൻ വിചാരിച്ചു ആ കാരി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ അവന്മാർ കഴിക്കുമോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. ആദ്യമൊക്കെ ആ ഗൗരേനെ വെച്ച് കൊടുത്തപ്പോൾ അവന്മാർ ചുമ്മാ പുള്ള കളിക്കണം ഗൈസ്, എടുത്തിട്ട് ചുമ്മാ തുപ്പിക്കളയുമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പയ്യെ പയ്യെ അവന്മാർ എടുത്തോളും. പിന്നെ നമ്മുടെ കാരിയുടെ കൊമ്പൊക്കെ ഒടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം നമ്മുടെ റെട്ടയിൽ ജസ്റ്റ് ഒന്ന് കൈ നോക്കി, പക്ഷെ അവൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയിട്ടാ. കാരിക്ക് നല്ല ജീവനുണ്ടായിരുന്നേ. പിന്നെ എല്ലാവരും ചേസിങ് ആയിരുന്നു. ലാസ്റ്റ് നമ്മുടെ അലിഗേറ്ററുകാർ പിടിച്ചിട്ടാ അവനെ ഇറക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവനിങ്ങനെ പയ്യെ പയ്യെ തിരിച്ചിരിച്ച് ഇറക്കാൻ നേരത്ത് കാരി വീണ്ടും ഓടിപ്പോയി. പിന്നെ നമ്മുടെ ഷെവൽനോസ് കണ്ടില്ലേ, ഒറ്റയടിക്ക് കഴിച്ചിട്ട് അപ്പം തന്നെ തുപ്പിക്കളഞ്ഞിട്ടാ. പിന്നെ അവൻ തുപ്പിക്കളഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹൈബ്രിഡ് ഇട്ടാ. ഞാൻ വിചാരിച്ചില്ല അവൻ എടുക്കുമെന്ന്. നൈസായിട്ട് അവൻ്റെ തല ഉള്ളിലോട്ട് കയറ്റി പയ്യെ പയ്യെ പെരുമ്പാമ്പ് വിഴുങ്ങണ പോലെ ആശാൻ വിഴുങ്ങിയിട്ടുണ്ട് കേട്ടോ.